ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി മട്ടൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? സൂപ്പർ മട്ടൻ ഫ്രൈ. അതിന് മട്ടൻ ഞാൻ കഴുകി വൃത്തിയാക്കി ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിളയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വേസ്റ്റ് വരും. അതൊന്ന് കംപ്ലീറ്റ് ഒഴിവാക്കിയെടുക്കുക ആ വേസ്റ്റ്. അതിന് ശേഷം അതൊന്ന് ഊറ്റിയെടുത്ത് നമുക്കൊരു കുക്കർ, വീണ്ടും ഒരു കുക്കർ എടുക്കണം. ആ കുക്കറിലേക്ക് നമുക്ക് ഈ മീറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം സവാള തക്കാളി അരിഞ്ഞ് കൊത്തി അരിഞ്ഞത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണാനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിച്ചോ. പിന്നെ അതിലേക്ക് പൊടി ഒരു ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതുപോലെ കുറച്ച് മീറ്റ് മസാല, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, പിന്നെ കല്ലുപ്പ്. അത് ആഡ് ചെയ്ത് കല്ലൊക്കെ നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്യുക. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതും ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് ചൂടായാൽ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ലേശം മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ അതുപോലെ കുരുമുളക് പൊടി, കുറച്ച് മീറ്റ് മസാല, ഇതെല്ലാം ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ പൊടികളും ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചമണം ഒന്ന് മാറുന്നവരൊന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ മസാലക്ക് കണക്കാക്കിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൽ മീറ്റ് ആഡ് ചെയ്യണ വീഡിയോ ഇടാൻ വിട്ടുപോയി. അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടെ ഇളക്കി, നന്നായിട്ട് ഇളക്കി നമുക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം.
മല്ലിയില ആഡ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിനൊപ്പം കഴിക്കാൻ ഞാൻ പുട്ടാണ് റെഡിയാക്കണത്. അപ്പോൾ ആ പുട്ട് റെഡിയാക്കി എടുക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതേപോലെ നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ നന്ദി, നമസ്കാരം.